Thrissur Chelakkara നിയോജക മണ്ഡലത്തിൽ നൂറ്റിയഞ്ച് കോടി രൂപ ചിലവിട്ട് പുനർനിർമ്മിക്കുന്ന വാഴക്കോട് പ്ലാഴി റോഡിന്റെ അരികിൽ നിൽക്കുന്ന അപകടകരമായ ഒരു മരം മുറിച്ചു മാറ്റാൻ നാഥനില്ല എന്നുള്ള ദയനീയ വാർത്തയാണ് right vision news ഇന്ന് പുറത്തുവിടുന്നത്. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ ആറ്റൂർ കമ്പിനിപ്പടി പ്രദേശത്താണ് കൂറ്റൻ ആൽമരം അപകടം വിളിച്ചോതിക്കൊണ്ട് തൊണ്ണൂറ് ശതമാനവും റോഡിലേക്ക് ചെരിഞ്ഞു നിൽക്കുന്നത്. കണ്ടെയ്നർ ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ റോഡിന് കുറുകെ നിൽക്കുന്ന മരത്തിൽ തട്ടി ഗതാഗതം സ്തംഭിക്കുന്നതും സ്ഥിരം കാഴ്ചയാണ്. ഈ അപകടമരം മുറിച്ചു മാറ്റുവാൻ വാർഡ് മെമ്പർ മുതൽ മുഖ്യമന്ത്രിക്ക് വരെ പരാതി നൽകി കാത്തു നിൽക്കുകയാണ് പ്രദേശവാസികൾ.
ഇതിപ്പോഴേ K S K S T P ഏഴെന്ന നമ്പർ ഇട്ടിട്ട് മുറിക്കാൻ വേണ്ടി പെർമിറ്റിന് അപേക്ഷിച്ചതാണ്. അപ്പോൾ അവർ ഇന്നലെ അവരുടെ സംസാരത്തിൽ നമുക്ക് മനസ്സിലായത് സോഷ്യൽ ഫോറസ്ട്രിയുടെ അനുവാദം കിട്ടിയില്ലെന്നാണ്. പിന്നെ ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഈ പ്രധാന മുഖ്യമന്ത്രിയുടെ നവകേരള യാത്രയിലൊക്കെ ഞങ്ങൾ അപേക്ഷ കൊടുത്തു. അപ്പോൾ ഞങ്ങൾക്കത് അതിൻ്റെ തീർപ്പാക്കിയെന്ന് പറഞ്ഞിട്ടാണ് കടലാസ് വരുന്നത്. തീർപ്പാക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പഞ്ചായത്തിലേക്ക് അപേക്ഷ കൈമാറിയിട്ടുണ്ടെന്ന്. ബ്ലോക്കിൽ നിന്ന് സോഷ്യൽ ഫോറസ്ട്രി ആൾ വന്ന് നോക്കിയിട്ട് പറഞ്ഞത് തീർച്ചയായിട്ടും മുറിക്കേണ്ട മരമാണ്, പക്ഷെ ആര് മുറിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ ഇവിടെ സംശയമായിട്ടിരിക്കുന്നത്. പഞ്ചായത്തുകാർ പറയും അത് K S K S E ബിയുടെ പെർമിറ്റ് കിട്ടണം, കെ എസ് ടി പി ആണ് മുറിക്കേണ്ടത്, ഞങ്ങളല്ല എന്ന്. ഇവർ പറയും ഞങ്ങളുടെയൊക്കെ എല്ലാ പ്രോജക്റ്റും കഴിഞ്ഞു, ഞങ്ങൾ ഹാൻഡ് ഹാൻഡ് ഓവർ ചെയ്തു, ഇനി അത് പഞ്ചായത്താണെന്ന്. ഞങ്ങൾക്കിതാണെങ്കിൽ എന്നും ഇതിപ്പം ആഴ്ചയിലൊരു മൂന്ന് നാല് വാഹനങ്ങൾ ആനയെ കയറ്റി വരുന്നത്, എല്ലാതും ഇതിൻ്റെ അടിയിൽ തട്ടി മുട്ടി കംപ്ലൈൻറ്റ്. ഞങ്ങളിത് എന്നും കാണുന്നതാണ്. ഞങ്ങൾക്കതിൻ്റെ വേറെ ബുദ്ധിമുട്ടല്ല, ഇതൊരു പ്രശ്നമാണ് എന്നും. ഏതെങ്കിലും ഒരു കാരണവശാൽ ഇപ്പോൾ അടുത്ത മുള്ളൂർക്കര ഒരെണ്ണം മറിഞ്ഞ റെയിൽവേൻ്റെ മുകളിൽ മുകളിലേക്ക് വേണ്ടി കുറേ വാഹനങ്ങളും എല്ലാറ്റിനും കംപ്ലൈൻറ്റ് പറ്റി. ഇപ്പം വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് ഒരെണ്ണം മറിഞ്ഞു വീണു. ഇതിനി തന്നെ വീണാൽ ഒരു മുറിക്കുള്ളൂ എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
അപകടം മനുഷ്യർക്ക് മാത്രമല്ല, വാഹനത്തിൽ കയറ്റിപ്പോകുന്ന ആനകൾക്കും മരത്തിൽ തട്ടി പരുക്ക് പറ്റിയിട്ടുണ്ട് എന്ന് പ്രദേശവാസികൾ സാക്ഷ്യപ്പെടുത്തുന്നു.
ഇന്നിപ്പോൾ കാലത്ത് കൂടെ അഞ്ച് മണിക്ക് ഞങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന നേരത്ത് സൗണ്ട് കേട്ട് ഓടി വന്നു.
ഒരു കണ്ടെയ്നർ വന്ന് തട്ടി
ഇന്നൊരു വണ്ടി ഇന്നും കൂടെ തട്ടിയിട്ടുണ്ട്. ഒരു ദിവസം ഒന്നരാടം ഒന്നരാടം തട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ആനനെ തട്ടിയിട്ട് അതിൻ്റെ മുതുക് മുളിഞ്ഞിട്ട് അത് ചിഹ്നം വിളിച്ചിട്ട് പോയി. അപ്പോൾ ഡ്രൈവർ പോലും അറിഞ്ഞിട്ടില്ല. അവർ പുലർച്ചയ്ക്കാണ് ഇതൊക്കെ സംഭവിക്കുക. കാരണം രാത്രി സമയങ്ങളിലാണ് കൂടുതലും അപകടങ്ങൾ ഉണ്ടാകുന്നത്. വലിയ വലിയ വണ്ടികൾ വരുമ്പോഴാണ് തട്ടി അപകടങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് സർക്കാർ ഇതിപ്പോൾ നേരത്തെ മുറിക്കാൻ വേണ്ടി ഓർഡറായിട്ടുള്ള മരമാണ്, എന്നോ മുറിക്കേണ്ടതാണ്. ഭാഗികമായിട്ട് മുറിച്ചിട്ട് ഇപ്പോൾ അതിനേക്കാൾ കൂടുതൽ അപകട ഭീഷണിയിൽ നിൽക്കുക. ഒരു വശത്തേക്ക് ഭാരം ഭാരം ചാഞ്ഞിട്ട് മരം ചെരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
തിരിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ.
ഇനി നല്ലൊരു കാറ്റോ മഴയോ വന്നു കഴിഞ്ഞാൽ മൊത്തം വീണിട്ട് ഇതെല്ലാം അപകടമാവും. റോഡ് മൊത്തം ബ്ലോക്കാവും ചെയ്യും. സ്റ്റേറ്റ് ഹൈവേ അല്ലേ, എത്ര വാഹനങ്ങൾ കടന്നു പോകുന്നതാണ്. ജനങ്ങളിപ്പോൾ ഓടുന്ന വാഹനങ്ങളുടെ മേലേക്ക് വീണിച്ചാൽ അതിനൊക്കെ വലിയ അപകടമായിട്ട് വരാൻ പോകുന്നത്. അപ്പോൾ ഇത് മാത്രമല്ല, ഇപ്പോൾ പരിസരവാസികളെ ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഇപ്പം നിൽക്കുന്ന വീടിൻ്റെ ബൗണ്ടറിയിലേക്കാണ് വീഴുക. അതും അതിനും എല്ലാം ഇലക്ട്രിസിറ്റി കമ്പികൾ കടന്നു പോകുന്നുണ്ട്. ഈ ഇലവൻ കെ വി ലൈനാണ് കിടക്കുന്നത്. അതെങ്ങാനും വീണ് അപകടം വന്നു കഴിഞ്ഞാൽ ഇലക്ട്രിക്കൽ യൂണിറ്റ്സ് ഉപയോഗിക്കുന്ന എല്ലാ വീടുകളിലും സാധനങ്ങൾ കത്തി നശിച്ചു പോകും. അപ്പോൾ ഒരുപാട് അപകട ഭീഷണി. ഇത് പറഞ്ഞിട്ട് ആരും മറ്റേ ഇതിനെക്കുറിച്ചിട്ട് ഒരു ആധികാരികമായിട്ടുള്ളൊരു ഇത് തീർപ്പ് കൽപ്പിച്ചിട്ടില്ല ഇതുവരെ. കാരണം ഇത് എന്നോ മുറിച്ച് പോകേണ്ട പലരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷോൾഡർ ചെയ്യാണ്. ഇത് ഞങ്ങളുടെ ഭാഗമല്ല, ഞങ്ങളുടെ അല്ല, ഞങ്ങളെ കഴിഞ്ഞു, അവരുടെയാണ്. ഇവർ സത്യം പറഞ്ഞാൽ ഇത് കെ എസ് ടി പിക്കാർ ആൾറെഡി മാർക്ക് ചെയ്തിട്ട് ഇവരെ കോൺട്രാക്ടർക്ക് കൊടുത്താണ്. അത് ബാ മറ്റേ രണ്ട് മരം മുറിക്കുന്ന കോൺട്രാക്ടേഴ്സിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലൊരാൾ മുറിച്ചിട്ട് ഭാഗികമായിട്ട് ഇട്ടിട്ട് ഇട്ട് പോയതാണ്. അതിനുശേഷം അങ്ങോട്ട് പോകുന്ന മരങ്ങളെല്ലാം കൃത്യമായിട്ട് എല്ലാം മുറിച്ച് പോയിട്ടുമുണ്ട്. ഇവിടെ മാത്രം എന്തുകൊണ്ട് നിർത്തിപ്പോയി എന്നുള്ളത് ഞങ്ങൾക്ക് ഇപ്പോഴും അറിയില്ല. ഇപ്പോൾ അവസാനം ഞങ്ങൾ നവകേരള ഇത് വന്നു കഴിഞ്ഞപ്പോൾ അത് മറ്റേ മുഖ്യമന്ത്രിക്ക് വേണ്ടി പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ രാധാകൃഷ്ണൻ അവർകൾക്കും മന്ത്രി റിയാസ് അവർകൾക്കും കൂടിയിട്ട് പെറ്റീഷൻ കൊടുത്തിട്ട് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അടിയന്തരമായ ഇടപെടൽ വന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റേതായിട്ടുള്ള മറ്റേ നടപടികൾ വന്നിട്ട് ഫോറസ്റ്റ് മിനിസ്ട്രിയിൽ നിന്ന് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് മറ്റേ നോട്ടിഫിക്കേഷൻ പേപ്പർ വന്നു. നിങ്ങളുടെ പരാതികൾ പരിഗണനയ്ക്ക് എടുത്തിട്ടുണ്ട്, അതിന് ബന്ധപ്പെട്ട അധികാരികളെ അറിയിപ്പിച്ചിട്ടുണ്ട്. അവസാനമായിട്ട് പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഒരു ലെറ്റർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ട്രീ കമ്മിറ്റി കൂടിയതിൻ്റെ മറ്റേ എന്തോ അതിൻ്റെ വിവരങ്ങൾ അവർ അറിയിക്കാം, മിനിറ്റ്സ് കൊടുത്തിട്ട് അവർക്ക് അറിയിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതിപ്പോൾ പഞ്ചായത്തിന് ഞങ്ങൾ അറിയിച്ചപ്പോൾ അവരത് ഞങ്ങൾ ആര് നേരിട്ട് അവർക്ക് വിവരങ്ങൾ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാണ് അവസാനം നിർത്തിയിട്ടുള്ളത്. പക്ഷേ ഇതുവരെയും തീരുമാനങ്ങളൊന്നും അങ്ങനെ നടന്നു പോകാനില്ലാണ്ട് മരം മുറിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല. മരം മുറിച്ച് പോയാലേ എന്തെങ്കിലുമൊക്കെ നമുക്ക് അപകടങ്ങളില്ലാണ്ട് കഴിയുള്ളൂ.
കെ എസ് ടി പിയുടെ മേൽനോട്ടത്തിൽ ഇ കെ കെ കമ്പനിക്കാർ പണിത റോഡിൽ ഈ മരത്തിന്റെ അടുത്തും ഉടായിപ്പ് പണിയാണ് നടത്തിയത് എന്ന് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഇവിടെ ഇട്ട ടാറ് പോലും അമരാതെ പൊന്തി തന്നെ കിടക്കുന്നു.
എസ് ടി പി പണി കഴിഞ്ഞപ്പോൾ ഒരു ഒന്നൊന്നര അടിക്ക് മാത്രം റോഡ് പൊങ്ങി. അതാണ് ഏറ്റവും വലിയ വിഷയമായത്. ഇപ്പോൾ ഇത് അതിൻ്റെ റോളർ അങ്ങോട്ട് കയറുകയല്ല, പ്രസ്സിങ് നടന്നിട്ടില്ല. ഇത് വെറുതെ മാനുവലായിട്ടുള്ള പണി ചെയ്തിട്ടുള്ളൂ.
മാനുവലായിട്ട്
ചെറിയ ആ ഒരു വൈബ്രേറ്റർ മാത്രമേ അങ്ങോട്ട് പോയിട്ടുള്ളൂ.
ചെറിയ റോളർ ഉണ്ടല്ലോ, ചെറിയ റോളർ, കാരണം വലിയ റോളർ ഇതിലെ കടന്നു പോകാൻ പറ്റില്ല, ആ യന്ത്രം കടന്നു പോവില്ല.
അതിൻ്റെ തലമുട്ടയാണ്.
അപ്പോൾ ചെറിയ റോളർ കൊണ്ടുവന്നിട്ട് മാനുവലായിട്ട് അവർ ചെയ്തു പോയതാണ് ഇപ്പോൾ ഇത്.
ഇതുപോലെ രണ്ട് വാഹനങ്ങൾ ഒന്നിച്ച് വരികയാണെങ്കിൽ ഒന്നിങ്ങോട്ട് സൈഡ് വെട്ടിച്ച് കഴിഞ്ഞാൽ ഉടനെ കിട്ടും ഇങ്ങോട്ട്. അതുകൊണ്ട് അവർ അവിടെ വരുമ്പോൾ ഒന്ന് ചവിട്ടി, പകലത് നടക്കുന്നുണ്ട്, രാത്രി ആരും കാണുന്നില്ല. അപ്പോഴാണ് ഈ തട്ടുമുട്ടൊക്കെ വരുന്നത്.
ഇത് അപകടം സംഭവിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, രാത്രി കാലങ്ങളിൽ വാഹനം വരുമ്പോൾ ഓപ്പോസിറ്റ് ഒരു വാഹനം വരാണെങ്കിൽ ഈ അരികിലേക്ക് വരുന്ന വാഹനങ്ങൾ സാധാരണ അങ്ങോട്ട് ഒഴിച്ചു മാറ്റിയിട്ടാണ് വണ്ടി കടന്നു പോകുന്നത്. ഇപ്പോൾ അതിലെ ഓപ്പോസിറ്റ് ഒരു വണ്ടി രാത്രി സമയങ്ങളിൽ വന്നു കഴിഞ്ഞാൽ അവരുടെ കണ്ണ് ബ്ലൈൻഡ് ആവും. കാരണം ആ ഓപ്പോസിറ്റ് വരുന്ന വാഹനത്തിൻ്റെ ലൈറ്റ് കണ്ണിലടിച്ചവർക്ക് കൃത്യമായിട്ടുള്ള വിഷൻ കിട്ടില്ല. അങ്ങനെ വരുമ്പോഴാണ് ഈ വാഹനം ഇതിൽ തന്നെ എടുത്ത് എടുത്തു പോകേണ്ടി വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഉറപ്പാണ് ഇത് വണ്ടി മരത്തം പിടിക്കുന്നുള്ള ഉറപ്പാണ്. അപ്പോൾ അവർക്കത് രാത്രിയാണ് കൂടുതൽ അപകടങ്ങൾ ഉണ്ടാക്കുന്നത്.
മനുഷ്യജീവനും സഞ്ചാര സ്വാതന്ത്ര്യത്തിനും ഭീഷണിയായി നിൽക്കുന്ന അപകടകരമായ മരം പൂർണ്ണമായും മുറിച്ചു മാറ്റണമെന്നാണ് നാട്ടുകാർ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. P V Sameer, right vision news, Mullurkara.